വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അഭിമാന പ്രശ്നമായ മണ്ഡലമാണ് ഗുരുവായൂർ. ഗുരുവായൂർ മണ്ഡലം കാലങ്ങളായി മുസ്ലിം ലീഗിന്റെ കൈവശമാണ്. എന്നാൽ രണ്ടായിരത്തി ആറ് മുതൽ ഇവിടെ വിജയിക്കാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ സി പി ഐ എമ്മിന്റെ എൻ കെ അക്ബർ പതിനെണ്ണായിരം വോട്ടുകൾക്കാണ് ലീഗിലെ കെ എൻ എ ഖാദറിനെ പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി പരാജയപ്പെടുന്ന സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണെന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലെ ഒരുമനയൂർ, കടപ്പുറം, പുന്നയൂർ, പുന്നയൂർക്കുളം, വടക്കേക്കാട്, എങ്ങണ്ടിയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഗുരുവായൂർ, ചാവക്കാട് മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടുന്നതാണ് ഗുരുവായൂർ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി എമ്മിന്റെ എൻ കെ അക്ബർ എഴുപത്തി ഏഴായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു വന്നത്. മുസ്ലിം ലീഗിന്റെ കെ എൻ എ ഖാദറിന് അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കോൺഗ്രസിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാകും മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് നേതൃത്വം മത്സരിപ്പിക്കുക. നിലവിലെ ചർച്ചകൾ അനുസരിച്ച് sandeep varier മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഔദ്യോഗിക തലത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ലെങ്കിലും ഇത് സംബന്ധിച്ച അനൗദ്യോഗിക ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യറെ അദ്ദേഹത്തിന്റെ ജില്ലയായ പാലക്കാട് തന്നെ വ്യക്തിപരമായി ഏറ്റവും അധികം ബന്ധങ്ങൾ കൂടിയുള്ള ഒറ്റപ്പാലം, ഷൊർണൂർ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന സൂചനകളായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഗുരുവായൂരിൽ സന്ദീപിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ തങ്ങളിൽ നിന്നും വിട്ടുപോയ പരമ്പരാഗത ഹിന്ദു വോട്ടുകളെ വീണ്ടും തിരികെ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നു. മണ്ഡലത്തിൽ ഏറ്റവും അധികമുള്ളത് ഹിന്ദു നായർ വോട്ടുകളാണ്. ഈ വോട്ടുകളെ സമാഹരിക്കുവാൻ സന്ദീപിന് കഴിയും. തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായ സീറ്റ് കോൺഗ്രസ് തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ മുസ്ലിം ലീഗ് അത് എതിർക്കുന്നതിന് സാധ്യതയില്ല. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിനുള്ളിൽ വലിയ സ്വീകാര്യതയാണ് നിലവിൽ ലഭിക്കുന്നത്. കോൺഗ്രസിന്റെ സാമൂഹ്യ മാധ്യമ വിഭാഗത്തിന്റെ തലപ്പത്തേക്ക് sandeep varier എത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞിടയ്ക്ക് പുറത്തു വന്നിരുന്നു. ബി ജെ പിയിലെ അതൃപ്തരെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുവാനുള്ള സന്ദീപ് വാര്യരുടെ നീക്കങ്ങളെ കോൺഗ്രസ് നേതൃത്വം ആവേശപൂർവ്വമാണ് കാണുന്നത്. ദേശീയ തലത്തിൽ പലരും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം സംതൃപ്തരാണ്. എന്നാൽ കോൺഗ്രസിന്റെ നീക്കങ്ങളെ ശ്രദ്ധയോടെയാണ് ബി ജെ പി നേതൃത്വം വീക്ഷിക്കുന്നത്. ബി ജെ പിയുടെ കോട്ടയായ പാലക്കാട് വരെ നിലനിൽക്കുന്ന വിഭാഗീയതയെ സുവർണ അവസരമായി കണ്ടുകൊണ്ട് അതൃപ്തരെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിലാണ് sandeep varier. അതേസമയം കോൺഗ്രസിനെതിരെ കരുണാകരന്റെ മകളും കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാലിനെ മത്സരരംഗത്തിറക്കാൻ പദ്ധതികൾ നടന്നിരുന്നു. പത്മജ വേണുഗോപാലിനെ തന്നെ രംഗത്തിറക്കി അട്ടിമറി വിജയം നേടുവാനും ബി ജെ P ശ്രമം നടത്തിയേക്കാം. പത്മജയുടെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫ് ആകട്ടെ വലിയ പ്രചരണായുധമാക്കി മാറ്റുകയും ചെയ്യും. അത്തരമൊരു ആശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂരിൽ sandeep varier പത്മജ പോരാട്ടമായിരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.